ഇന്നൊരു ഏട്ടക്കൂരിയാണ് നമുക്ക് കറിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിവിടെ സാധാരണ മേടിക്കാത്തൊരു മീനാണ്. ഇന്ന് നമുക്കിതൊരു മുളകും മല്ലിയൊക്കെ ചൂടാക്കി അരച്ച് കറി വെച്ച് നോക്കാം. തുള്ളി, പിന്നെ ഉള്ളിയും രണ്ട് പച്ചമുളകും ഇതെല്ലാം ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി, പച്ചമുളകും, ഉള്ളി ചതച്ചതും രണ്ട് പച്ചമുളകും വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂരിയാണ്, വൃത്തിയാക്കി വെച്ച മീൻ. അരപ്പരച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങായും ഒരു പത്ത് ഉണക്കമുളകും ഒരു പിടി മല്ലിയും കൂടി ചൂടാക്കി അരച്ചതാണിത്. തേങ്ങ പച്ച തേങ്ങയും മുളകും മല്ലിയും കൂടി ചൂടാക്കി അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുരുമുളകും പെരുംജീരകവും കൂടി ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണിത്. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുകയാണ്. ആ എണ്ണ ഒഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ഉലുവ രണ്ട് മൂന്ന് ഉലുവ ഇട്ട് അത് പൊട്ടി വരട്ടെ. മൂത്ത് ഉള്ളി വെളുത്ത് ഉള്ളി ചതച്ചത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഉള്ളിയും കൂടി ഇട്ടേക്കാം. എല്ലാം കൂടി നമുക്കിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ അതൊന്ന് മൂത്ത് വരട്ടെ. ഈ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം അതിലേക്ക്. അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ കൂടെ പുളി വെള്ളവും ഉപ്പും കൂടി ചേർക്കാം. ആവശ്യത്തിനായ രണ്ട് കഷ്ണം പുളി പുളി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ച് അരപ്പ് തിളച്ച് വരട്ടെ. കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിന് തിളച്ച് വന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കൂരി ആയതുകൊണ്ട് ഇച്ചിരി നേരം വേവുള്ള മീനാണ് ഈ കൂരി എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനിട്ട് വേവിക്കാം. കറി തിളച്ച് വന്നിരിക്കുകയാണ്. നമുക്കിനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിടാം. പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് തല വലുതാണ്, ഇത് വലിയ തല. രസത്തേക്ക് അതവിടെ ഇരുന്ന് തിളച്ച് പറ്റി വരട്ടെ. കറി തിളച്ച് പറ്റി വരട്ടെ. തല നോക്കട്ടെ. കറി ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചിറ്റിച്ച് വെക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് ഇങ്ങനെ കറി ചിറ്റിച്ച് എണ്ണ തെളിയാനായിട്ട് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരുന്ന് അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. കൂരി ആയതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം അത് വേകാൻ വേണ്ടി വെച്ചിരുന്നു. ഇപ്പം കറി എണ്ണയൊക്കെ തെളിഞ്ഞ് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം.